Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly sports അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൂന്നാമത് ഓൾ കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. MLA Roji M John chess ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്കമാലി സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച മൂന്നാമത് All Kerala Open Chess Tournament MLA Roji M John ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി CSA ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് PJ Joy അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ നിന്ന് 200 പേരാണ് പങ്കെടുത്തത്. തുടർന്ന് വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.